നോൺ വെജ് കഴിക്കുന്ന ആളുകളുടെ ഒരു ഇഷ്ട വിഭവമാണ് കപ്പ ബിരിയാണി. പക്ഷേ ബീഫ് കഴിക്കാത്തവർക്കാണെങ്കിൽ അതിട്ട് കഴിക്കാനും പറ്റൂല. എന്നാ അതാ നോക്കി, ചിക്കനിലും കപ്പ ബിരിയാണി ഉണ്ട്. വെന്ത കപ്പയും ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് തരും. നല്ല സ്വാദാട്ടോ. ചിക്കൻ കപ്പ ബിരിയാണി ആദ്യമായിട്ടാണ് കഴിച്ചു നോക്കിയത്. എന്തായാലും ബീഫ് കഴിക്കാത്തവർക്കും ഇനി കപ്പ ബിരിയാണി കഴിക്കാമെന്ന്. പിന്നെയുണ്ട് ഇവിടെ ഒരു സ്പെഷ്യൽ, പുട്ടും ബീഫും മുട്ടയെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മിക്സ്. ശരിക്കും ഇത് കഴിച്ചു നോക്കുമ്പോൾ പുട്ടാണെന്ന് തോന്നേയില്ല കേട്ടോ. ഇവിടെ വന്നാൽ ദേ ഇതുപോലത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവും കൂടെ കിട്ടും. പക്ഷെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ധൃതി പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ നിൽക്കരുത്. നല്ല ചൂടോട് കൂടിയിട്ടാണ് തരിക. നമ്മൾ വന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ ഉണ്ടാക്കുകയും ചെയ്യുള്ളൂ.
ലൈവായിട്ട് ഇങ്ങോട്ട് എടുത്തു തരികയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അറിഞ്ഞിട്ട പേരാണ് ചൂടൻ. വായ മൊത്തം പുള്ളി, ഇവൻ്റെയും പുള്ളി.
ചൂടോടുകൂടി ഭക്ഷണം കൊടുക്കണ തട്ടുകടയ്ക്ക് ചൂടൻ തട്ടുകട എന്നാണ് പേരിട്ടിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ അഭിജിത്ത് അയച്ചൊരു മെസ്സേജാണ് കേട്ടോ, എൻ്റെ അമ്മയുടെ കടയിൽ ഒന്ന് വരുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട്. ചൂടൻ തട്ടുകടയുടെ Location വരുന്നത് Ernakulam ജില്ലയിലാണ്, ചോറ്റാനിക്കര ടാറ്റ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്.